bigboss malayalam 6ലേക്ക് വൈൽഡ് കാർഡ് എൻട്രിയായ പുതിയ മത്സരാർത്ഥികളെ ഷോയുടെ അവതാരകൻ മോഹൻലാൽ അവതരിപ്പിച്ചു. അവരിലൊരാൾ സായി കൃഷ്ണനാണ്. സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ തന്റെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കുന്ന സായി കൃഷ്ണന് യൂട്യൂബർ എന്ന് വിശേഷിപ്പിച്ചാണ് മോഹൻലാൽ പരിചയപ്പെടുത്തിയത്. യൂട്യൂബർ, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ തുടങ്ങിയവയ്ക്ക് പുറമെ നിഷ്പക്ഷമായ നിലപാട് പുലർത്തുന്ന താരമെന്നും സായിയെ മോഹൻലാൽ വിശേഷിപ്പിച്ചു. മലപ്പുറത്തുകാരനാണ് സായി കൃഷ്ണൻ. BDS ആണ് പഠിച്ചത്. എന്നാൽ പ്രൊഫഷണൽ ക്രിക്കറ്ററാണ് ശരിക്കുമെന്ന് പറയുന്നു സായി കൃഷ്ണൻ. സീക്രട്ട് ഏജന്റ് എന്ന സോഷ്യൽ മീഡിയ താരത്തെ ആകില്ല ബിഗ് ബോസിൽ കാണുക എന്ന് തന്നെ പരിചയപ്പെടുത്തവേ സായി വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിൽ പൊളിറ്റിക്സ് കറക്റ്റ്നെസ് ഒക്കെ താൻ നോക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ സായി കൃഷ്ണനായിട്ടാണ് തന്നെ കാണാനാവുക എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. തനിക്ക് വ്യക്തമായ ഗെയിമുണ്ട് എന്നും പറയുന്നു ബിഗ് ബോസിലേക്ക് എത്തിയ സായി കൃഷ്ണൻ. ബിഗ് ബോസ് മലയാളത്തിൽ നിലവിൽ ആരെയാണ് ഇഷ്ടമെന്നും ഇഷ്ടമില്ലാത്തത് എന്നും പറഞ്ഞു സായി കൃഷ്ണൻ നിലപാട് വ്യക്തമാക്കി. ഇഷ്ടം ഗബ്രിയെയാണ്. സ്വന്തം വീടായി എവിടെ ചെന്നാലും താരത്തിന് പെരുമാറാനാകുന്നുവെന്നും സായി കൃഷ്ണ ഗബ്രിയോടുള്ള തന്റെ ഇഷ്ടം വെളിപ്പെടുത്തി ചൂണ്ടിക്കാട്ടി. അതിനാൽ സ്ട്രോങ് പ്ലെയറാണ് ഗബ്രി. അക്കാരണത്താൽ ടാർജറ്റും ഗബ്രി തന്നെയായിരിക്കും. അപ്സരയും സ്ട്രോങ് പ്ലെയറാണെന്ന് മോഹൻലാലിനോട് പറഞ്ഞ സായി ഒരു വിഷനും തന്ത്രവും താരത്തിനുണ്ട് എന്നും ചൂണ്ടിക്കാട്ടി. തുടക്കത്തിൽ എല്ലാവരോടും കോമണറായി ഇടപെട്ട താരമായ റസ്മിൻ നിലവിൽ മാനിപ്പുലേറ്റ് ചെയ്യുകയാണെന്നും പറഞ്ഞു സായി. അഭിഷേക് ശ്രീകുമാറാണ് അടുത്തയാൾ. നടനും വ്യവസായിയുമാണ് അഭിഷേക് ശ്രീകുമാർ എന്നാണ് ഷോയിൽ മോഹൻലാൽ പരിചയപ്പെടുത്തിയത്. ബിഗ് ബോസിൽ മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് താൻ ഉദ്ദേശിക്കുന്നത് എന്ന് അഭിഷേക് വ്യക്തമാക്കുകയും ഷോയിൽ നിലവിലുള്ളവരോടുള്ള ഇഷ്ടവും ഇഷ്ടക്കേടും മോഹൻലാലിനോട് ചോദ്യത്തിന് മറുപടിയായി വ്യക്തമാക്കുകയും ചെയ്തു. പത്തനംതിട്ട ജില്ലക്കാരനാണ് അഭിഷേക് ശ്രീകുമാർ എന്ന് ഷോയുടെ അവതാരകൻ മോഹൻലാൽ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തി. ബിടെക് എഞ്ചിനീയറിംഗ് ബിരുദം നേടിയിട്ടുണ്ട്. ഡിജിറ്റൽ സ്ട്രാറ്റജിക് മാർക്കറ്റിംഗ് അനലിറ്റിക്സിലും താൻ പഠനം നടത്തിയിട്ടുണ്ട് എന്നും പ്രൊഫൈൽ വീഡിയോയിൽ അഭിഷേക് ശ്രീകുമാർ വ്യക്തമാക്കി. സ്വന്തമായി ഗ്യാരേജ് നടത്തുകയും ചെയ്യുന്നുണ്ടെന്നും പറഞ്ഞ അഭിഷേക് ശ്രീകുമാർ മടി എന്ന സിനിമയിലും വേഷമിട്ടിട്ടുണ്ടെന്നും വ്യക്തമാക്കി. അഭിപ്രായ വ്യത്യാസത്താൽ സോഷ്യൽ മീഡിയ തന്നെ പുറത്താക്കിയെന്നും അഭിഷേക് ശ്രീകുമാർ സ്വയം പരിചയപ്പെടുത്തുമ്പോൾ പറഞ്ഞു. എന്തായാലും എന്റെ നിലപാടുകൾ വ്യക്തമാക്കാൻ ഷോയിൽ ഞാൻ ശ്രമിക്കും. ഒറിജിനലായി നിൽക്കാനാണ് ബിഗ് ബോസ് ഷോയിൽ ഉദ്ദേശിക്കുന്നത് എന്നും അഭിഷേക് ശ്രീകുമാർ തന്നെ പരിചയപ്പെടുത്തിയപ്പോൾ പറഞ്ഞു. താൻ കുറച്ച് തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നും വൈൽഡ് കാർഡ് എൻട്രിയായി എത്തിയപ്പോൾ അഭിഷേക് വ്യക്തമാക്കി. സോഷ്യൽ മീഡിയയിലെ സെലിബ്രിറ്റി അഭിമുഖങ്ങളിലൂടെ ശ്രദ്ധ നേടിയിട്ടുള്ള ആളാണ് പൂജ. അതിഥികളോട് എപ്പോഴും പോസിറ്റീവായും ഊർജ്ജത്തോടെയും സംസാരിക്കാറുള്ള പൂജയുടെ ബിഗ് ബോസ് എൻട്രി ഷോയുടെ ആരാധകരെ സംബന്ധിച്ച് പ്രതീക്ഷ ഉണർത്തുന്നതാണ്. അവതാരകയായാണ് തന്നെ മിക്കവരും അറിയുന്നതെങ്കിലും ഒരു നടിയും നർത്തകിയും കൂടിയാണ് താനെന്ന് പൂജ പറയുന്നു. ആളുകളോട് സംസാരിക്കുകയും അവരെ ചിരിപ്പിക്കുകയും എനിക്കേറെ ഇഷ്ടമാണ്. അതാണ് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വൃത്തിയുടെ കാര്യത്തിൽ കുറച്ച് കർക്കശക്കാരിയാണ് ഞാൻ. അതുപോലെ ആളുകൾ എന്നെ തെറ്റിദ്ധരിച്ചിട്ട് സംസാരിക്കുമ്പോഴും എനിക്ക് അസ്വസ്ഥത തോന്നാറുണ്ട്. പൂജ സ്വന്തം വ്യക്തിത്വം വിശദീകരിക്കുന്നു.
ഹൗസിലെ മുന്നോട്ടുപോക്കിനെക്കുറിച്ച് മോഹൻലാലിന്റെ ചോദ്യത്തോട് പൂജയുടെ പ്രതികരണം ഇങ്ങനെ: ഒരു ഗെയിം ആളുകളെ ഏറ്റവും രസിപ്പിക്കുന്നത് അതിൽ ഫൺ ഉള്ളപ്പോഴാണ്. നന്നായി എന്റർടൈൻ ചെയ്യിപ്പിക്കാൻ താൻ ഹൗസിൽ നോക്കും. ചിരി പൂജ എന്ന് സോഷ്യൽ മീഡിയയിൽ എനിക്കൊരു വിളിപ്പേരുണ്ട്. എന്തുണ്ടെങ്കിലും ഞാൻ ചിരിക്കുമെന്നാണ് ഈ പേര് വിളിക്കുന്നവർ പറയുന്നത്. പക്ഷെ ചിരി മാത്രമല്ല എന്റെ ഇമോഷൻ എന്നും പൂജ വ്യക്തമാക്കുന്നു. 6 വൈൽഡ് കാർഡുകൾ ഒരുമിച്ചെത്തിയതോടെ സീസൺ 6-ലെ ദിനങ്ങൾ സംഭവബഹുലമായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.